ആയിരം പ്രസവങ്ങൾ നടക്കുമ്പോൾ അതിൽ മുപ്പതെണ്ണം മുപ്പത് കുഞ്ഞുങ്ങൾ പിറക്കുന്നത് അംഗവൈകല്യത്തോടു കൂടിയായിരിക്കും. അത് ചികിത്സാ പിഴവ് എന്ന് വിലയിരുത്തരുത്. കൊല്ലം വിക്ടോറിയ വനിതാ ശിശു ആശുപത്രിയിലെ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ എൻ ആർ റീനയുടെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഗുരുതര വൈകല്യങ്ങളോടെ ഒരു കുഞ്ഞ് ജനിച്ച സംഭവം സംസ്ഥാനത്തൊട്ടാകെ ചർച്ചയാണ്. കുഞ്ഞിന്റെ ചെവിയും കണ്ണുമുള്ളത് യഥാസ്ഥാനത്തല്ല, വായ തുറക്കുന്നില്ല, മലർത്തിക്കിടത്തിയ കുഞ്ഞിന്റെ നാവുള്ളിലേക്ക് പോകും, കൈക്കും കാലിനും വളവുണ്ട്. ഗർഭകാലത്ത് പലതവണ സ്കാനിംഗ് നടത്തിയിരുന്നു, പക്ഷേ ഇതൊന്നും കണ്ടെത്താത്തത് കൊണ്ട് ഡോക്ടർമാർക്കെതിരെയാണ് മാതാപിതാക്കൾ പരാതി ഉന്നയിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ ഗർഭധാരണം നടക്കുന്നതിൽ ശരാശരി എൺപത്തി അഞ്ച് ശതമാനം സ്ത്രീകൾക്ക് മാത്രമാണ് പൂർണ്ണ വളർച്ചയെത്തി പ്രസവിക്കാൻ സാധിക്കുക. അതായത് പല കാരണങ്ങൾ കൊണ്ട് പതിനഞ്ച് ശതമാനത്തോളം കുഞ്ഞുങ്ങളെ പ്രസവത്തിന് മുമ്പ് തന്നെ നമുക്ക് നഷ്ടപ്പെടാറുണ്ട്. അതിൽ പ്രധാനം കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന വൈകല്യങ്ങളാണ് എന്നും ഡോക്ടർമാർ പറയുന്നു. American Journal of Obstetrics and Gynaecology പ്രസിദ്ധീകരിച്ച കണക്കുകൾ, ഈ കണക്കുകൾ പ്രകാരം അൻപത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെയുള്ള ജനന വൈകല്യങ്ങളാണ് നമുക്ക് മുൻകൂട്ടി കണ്ടെത്താൻ സാധിക്കുന്നത്. ഒരു വികസിത രാജ്യമായ അമേരിക്കയിൽ പ്രസിദ്ധീകരിച്ച കണക്കുകളാണ് ഇത്. Ultrasound in obstetrics and gynaecology പുറത്തുവിട്ട മറ്റൊരു പഠനത്തിൽ ഗുരുതരമായ വൈകല്യങ്ങളാണെങ്കിൽ എഴുപത്തൊന്ന് ദശാംശം നാല് ശതമാനം വരെ കണ്ടെത്താൻ സാധിക്കുമെന്ന് കാണിക്കുന്നു എന്നും ഡോക്ടർ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. എന്തായാലും ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. ഈ ഫേസ്ബുക്ക് പോസ്റ്റ് അതിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. ഒന്ന് ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഗൈനക്കോളജിസ്റ്റുകളെ അതുപോലെ തന്നെ ഗർഭവതികളായി പ്രസവം വെയിറ്റ് ചെയ്തിരിക്കുന്ന സ്ത്രീകളെയൊക്കെ ഭയപ്പെടുത്തുന്നതാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ. ഒരിക്കലും രണ്ട് കൂട്ടരെയും ആശങ്കയിൽ, ഇപ്പോൾ ഡോക്ടർമാരെ ആശങ്കയിൽപ്പെടുത്തുകയും അല്ലെങ്കിൽ ഗർഭിണികളെ ഭയപ്പാടിലാക്കുകയും ചെയ്യുന്ന കാര്യങ്ങളൊന്നും നമ്മളാരും ചെയ്യാൻ പാടില്ല എന്നത് സത്യം തന്നെ. പക്ഷേ കൃത്യമായ വസ്തുതകൾ എന്താണ് എന്ന് സമൂഹത്തിനെ ബോധ്യപ്പെടുത്തണം എന്നുള്ളത് കൊണ്ടാണ് ഈ ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവയ്ക്കാം എന്ന് കരുതിയത്. ഒരു ആശുപത്രിയിൽ ജനിച്ച കുഞ്ഞുങ്ങളിലുണ്ടായ വൈകല്യങ്ങളാണല്ലോ രണ്ട് ദിവസമായ പ്രൈം ടൈം ന്യൂസ്. സാധാരണഗതിയിൽ ഗർഭധാരണം നടക്കുന്നതിൽ ശരാശരി എൺപത്തിയഞ്ച് ശതമാനം സ്ത്രീകൾക്ക് മാത്രമാണ് പൂർണ്ണ വളർച്ചയെത്തി പ്രസവിക്കാൻ സാധിക്കുക. അതിനു മുൻപ് നേരത്തെ പറഞ്ഞതുപോലെ പതിനഞ്ച് ശതമാനം കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നഷ്ടപ്പെടും. കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന വൈകല്യങ്ങളാണ് ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. പ്രസവം നടന്നു കഴിഞ്ഞാലുള്ള കാര്യങ്ങൾ പറയാം. ലോകാരോഗ്യ സംഘടന പറയുന്നത് മുപ്പത്തിമൂന്ന് പ്രസവങ്ങൾ നടക്കുമ്പോൾ അതിനൊരു കുഞ്ഞിന് വൈകല്യം ഉള്ളതാകാം. അതായത് മൂന്ന് ശതമാനം കുട്ടികളിൽ ജന്മനാ തന്നെ വൈകല്യങ്ങൾ ഉണ്ടാകാം. അതിൽ എത്രത്തോളം വൈകല്യങ്ങൾ നമുക്ക് മുൻകൂട്ടി കണ്ടെത്താൻ സാധിക്കും എന്നതിനും വ്യക്തമായ കണക്കുകളുണ്ട്. American Journal of Obstetrics and Gynaecology പ്രസിദ്ധീകരിച്ച കണക്കുകളിലാണ് അൻപത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെയുള്ള ജനന വൈകല്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കുമെന്ന് പറയുന്നു. ഒരു വികസിത രാജ്യമായ അമേരിക്കയിലാണ് ഇത് പറയുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ അത് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് തന്നെ തെളിവാണ്. നൂറ് കുഞ്ഞുങ്ങളിൽ ഇരുപത്തിയെട്ട് പേരിലും നമുക്ക് പ്രസവത്തിന് മുൻപ് ആ വൈകല്യം കണ്ടെത്താൻ സാധിക്കില്ലെന്നാണ് പഠനങ്ങൾ പറയുന്നത്. നാല് ലക്ഷത്തോളം പ്രസവങ്ങളാണ് കേരളത്തിൽ പ്രതിവർഷം നടക്കുന്നത്. അതായത് ഒരു ദിവസം ആയിരത്തിലധികം പ്രസവങ്ങൾ നടക്കുന്നുണ്ട്. ഓരോ ആയിരം പ്രസവം നടക്കുമ്പോഴും മുപ്പതിലധികം കുഞ്ഞുങ്ങളാണ് വൈകല്യങ്ങളോട് ജനിക്കാൻ സാധ്യതയുള്ളത്. ഇതിൽ ഓരോ സംഭവവും ചികിത്സാ പിഴവ് എന്ന പേരിൽ മാധ്യമ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെട്ടേക്കാം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിലെ പല ഗൈനക്കോളജിസ്റ്റുമാരുടെയും മനസ്സിലൂടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് ആശങ്കകൾ കടന്നുപോയിട്ടുണ്ട്. ആ കൈകൾക്ക് ചലനശേഷി കുറഞ്ഞ കുഞ്ഞിന്റെ കാര്യം പറയുകയാണെങ്കിൽ എർബ്സ് പാൾസി എന്ന ഒരു അസുഖത്തെക്കുറിച്ച് പറയേണ്ടി വരും. പ്രസവ സമയത്ത് കുഞ്ഞിന്റെ തല പുറത്തു വന്നതിന് ശേഷം കഴുത്തിന് താഴേക്കുള്ള ഭാഗങ്ങൾ സ്വമേധയാ പുറത്തു വരേണ്ടതാണ്. എന്നാൽ അപൂർവം ചില പ്രസവങ്ങളിൽ കുഞ്ഞിന്റെ ഉടൽ പുറത്തു വരാൻ കാലതാമസമുണ്ടാകും. തല പുറത്തു വന്നതിന് ശേഷം തൊണ്ണൂറ് സെക്കൻഡിനുള്ളിൽ കുഞ്ഞ് പൂർണ്ണമായും പുറത്തു വന്നില്ല എങ്കിൽ ഷോൾഡർ ഡിസ്റ്റോഷ്യ എന്ന അവസ്ഥ ഉള്ളതായിട്ട് മനസ്സിലാക്കാം. ആ അവസ്ഥയിൽ പ്രസവം നടത്തേണ്ട മാർഗങ്ങൾ അവലംബിക്കുകയും ചെയ്യുക എന്നതാണ് ശാസ്ത്രീയമായി ലോകമെമ്പാടും സ്വീകരിച്ചിരിക്കുന്ന രീതി. അങ്ങനെ പ്രസവം നടത്തുമ്പോൾ കുഞ്ഞിന്റെ കൈകളിലേക്കുള്ള ഞരമ്പുകളിൽ വലിവ് സംഭവിക്കാം, കൈകളുടെ ചലനശേഷിയെ ബാധിക്കുന്ന എർബ്സ് പാൾസി എന്ന അവസ്ഥ എത്താം. ഇതൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കണമെങ്കിൽ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാൽ പോലും കഴിയാറില്ല. അമേരിക്കയിലെ എല്ലുരോഗ വിദഗ്ധരുടെ സംഘടന അവർ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരം പ്രസവങ്ങൾ നടക്കുമ്പോൾ ഏതാണ്ട് മൂന്ന് കുട്ടികളിൽ വരെ ഉണ്ടാകാൻ സാധ്യതയുള്ള വൈകല്യമാണ് എർബ്സ് പാൾസി എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥ. ഓരോ ആളിനും നമുക്ക് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് ഫോണിലൂടെ നമുക്ക് നിമിഷ നേരം കൊണ്ട് കണ്ടെത്താൻ സാധിക്കും. വിരൽത്തുമ്പിൽ നമുക്ക് ഏതറിവും നിമിഷങ്ങൾക്കകം ലഭിക്കുന്ന ഈ കാലഘട്ടത്തിൽ പോലും യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ഒരു നിമിഷം മാറ്റിവെക്കാതെ കാള പെറ്റു എന്ന് കേൾക്കുന്നതിന് മുൻപ് കയറെടുക്കുന്ന മാധ്യമ പ്രവർത്തനത്തോട് അല്ലെങ്കിൽ അത്തരം പ്രവർത്തകരോട് സഹതാപം മാത്രമെന്നാണ് ഡോക്ടർ പറയുന്നത്. ഈ വാർത്ത കേൾക്കുന്ന പ്രസവ ചികിത്സാ രംഗത്തുള്ള ഓരോ ആളിന്റെയും മനസ്സിൽ നിങ്ങൾ വാരിയെറിയുന്ന ഈ കനലുകൾ ഒരുപാട് നെരിപ്പോടുകൾ സൃഷ്ടിക്കുമെന്ന് ഡോക്ടർ പറയുന്നു. ആയിരത്തോളം പ്രസവങ്ങളെങ്കിലും എടുത്തിട്ടുള്ള ഗൈനക്കോളജിസ്റ്റുമാരിൽ ഒരാൾ പോലും എർബ്സ് പാൾസി എന്ന സങ്കീർണത അഭിമുഖീകരിക്കാതെ ഇരുന്നിട്ടുണ്ടാവില്ല. പ്രസവ ചികിത്സാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളിന് പോലും തന്റെ തൊഴിൽ ജീവിതത്തിൽ ഈ സങ്കീർണത ഉണ്ടാകില്ല എന്ന് പറയാനും സാധിക്കില്ല. ഒരു പക്ഷെ തന്റെ മുന്നിലെത്തുന്ന രോഗികളിൽ നൂറ് ശതമാനം ഗർഭിണികളിലും സിസേറിയൻ ശസ്ത്രക്രിയ ചെയ്താൽ പോലും അപൂർവമായ എർബ്സ് പാൾസി ഉണ്ടാകാം. അതുകൊണ്ട് വാർത്തകളിലെ യാഥാർത്ഥ്യം പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട പരമപ്രധാനമായ സംഗതി, അല്ലെ മാധ്യമ ധർമ്മം എന്ന് പറയുന്നത്. വ്യക്തികളുടെ വൈകാരികതയെ മുതലെടുക്കുന്ന സെൻസേഷണൽ ജേർണലിസം എന്നത് ഇന്ന് മലയാളി നേരിടുന്ന വൻ വിപത്താണ്. റെസ്പോൺസിബിൾ ജേർണലിസം എന്നതിന്റെ അന്തസത്ത ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തക സമൂഹത്തെ, നവകേരളത്തെ കാണാൻ സാധിച്ചെങ്കിൽ എന്ന പ്രത്യാശയോടെയാണ് ഈ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിക്കുന്നത്. എന്തൊക്കെയായാലും ശരി, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഗർഭം എന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്കും അതുപോലെ തന്നെ ഗർഭാവസ്ഥയിലുള്ളവരെ ചികിത്സിക്കുന്ന ഗൈനക്കോളജിസ്റ്റുമാർക്കും ഒത്തിരി ആശങ്ക ഉണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു ആലപ്പുഴ ഉണ്ടായ ആ സംഭവത്തിലൂടെ വന്നത്. ശരിക്കും ഗർഭിണികളായിരിക്കുന്നവർ പലരും ചിന്തിച്ചു കൂട്ടാം, നമുക്ക് ഇതുപോലെ സ്കാൻ ചെയ്യുന്ന സമയത്ത് ശരിക്ക് കാര്യങ്ങൾ വ്യക്തമായി അറിയാൻ സാധിക്കാതിരിക്കുമോ എന്നൊക്കെയുള്ള ആശങ്കകൾ ഗർഭിണികളിൽ ഉണ്ടാക്കാൻ മാത്രമേ ഇത് ഉപകരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇതൊന്നും ആശങ്കപ്പെടേണ്ട കാര്യങ്ങളല്ല. ഇത് ആയിരം, നേരത്തെ പറഞ്ഞ കണക്ക് പോലെ തന്നെ ആയിരം ഗർഭ പ്രസവങ്ങളിൽ മുപ്പത് കുട്ടികൾ കുട്ടികളോളം വൈകല്യങ്ങൾ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ ആകാം, അങ്ങനെ ആയിരിക്കും ഉണ്ടാവുക എന്നുള്ള ആ ഒരു കണക്കുകൾ അല്ലെങ്കിൽ അങ്ങനൊരു വസ്തുത മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. പിന്നെ എല്ലാ കുഞ്ഞുങ്ങളും യാതൊരു കുഴപ്പവുമില്ലാതെ സുരക്ഷിതരായി നല്ല രീതിയിൽ ജനിക്കണം, ജന്മം കൊള്ളണം എന്ന് തന്നെയാണ് ഓരോ അമ്മയും ആഗ്രഹിക്കുന്നത്. അങ്ങനെ തന്നെ ആകട്ടെ, വൈകല്യങ്ങളുള്ള കുഞ്ഞുങ്ങൾ പിറക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രത്യാശിക്കാം. ആശങ്കകൾക്കൊന്നും ജീവിതത്തിൽ സ്ഥാനം കൊടുക്കാതിരിക്കുക. കാരണം ഇത്തരം അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന സമയത്ത് ആശങ്കകൾ, അത് നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ആശങ്കകൾ നിങ്ങളുടെ ഗർഭാവസ്ഥയെ വളരെയധികം സ്വാധീനിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരം ആശങ്കകൾക്ക് ഒരിടം കൊടുക്കാതെ പോസിറ്റീവായി സന്തോഷത്തോടു കൂടി ആയിരിക്കണം ഓരോ ഗർഭാവസ്ഥയിലുള്ള ഗർഭിണികളും മുന്നോട്ട് പോകേണ്ടത്. News desk Karma News.